നമ്മുടെ പോഷൻ ട്രാക്കറിനകത്ത് പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. കൃത്യമായി നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണിനകത്തേക്കാണ് ഈ അപ്ഡേഷൻ കൊണ്ടുവരേണ്ടത്. അതിന് നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണിൽ ഒന്ന് ഗൂഗിൾ പ്ലേ സ്റ്റോറിലൊന്ന് കയറുക. ആ ഭാഗത്ത് സെർച്ച് എന്ന് കാണും. ആ സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്ത് poshantracker ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്ത ഉടനെ തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിൽ അപ്ഡേറ്റ് എന്ന് കാണുന്ന ഒരു ഓപ്ഷൻ ആയിരിക്കും കാണാൻ സാധിക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് നൂറ് ശതമാനം ആവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ തലേ ദിവസം ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുള്ള poshantracker ആയിരിക്കും, അതൊന്ന് ലോഗൗട്ട് ചെയ്യുക. വീണ്ടും ലോഗിന് കൊടുത്ത് ഇത്തരത്തിൽ മോർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ വേർഷൻ നമ്പറായ ഇരുപത്തി നാല് പോയിൻറ്റ് ഒൻപത് പോയിൻറ്റ് അഞ്ച് എന്നുള്ള ആ ഒരു നമ്പർ തെളിഞ്ഞു വരും. അത് വന്നു എന്നുള്ളത് കൂടി നിങ്ങൾ ഉറപ്പാക്കണം. അതിനുശേഷമായിരിക്കണം തുടർന്ന് അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്താൻ. അപ്പോൾ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കൃത്യമായി അറിഞ്ഞിരിക്കുക. നമുക്കറിയാം, ഓരോ അപ്ഡേഷനുകൾ വരുമ്പോഴും ഓരോ മാറ്റങ്ങൾ നമ്മളെ പോഷൻ ട്രാക്കറിൽ വരാറുണ്ട്. അതെന്തൊക്കെ മാറ്റങ്ങളാണ്, അത് എത്രമാത്രം നമ്മളുടെ പോഷൻ ട്രാക്കറുടെ പ്രവർത്തനം കൂടുതൽ നല്ല രീതിയിൽ ചെയ്യാൻ ഉപകാരപ്പെടുന്നുണ്ട് എന്നുള്ളതൊക്കെ കൃത്യമായി അറിഞ്ഞിരിക്കുക. അപ്പോൾ ഈ പുതിയ വേർഷനിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് ആദ്യം എടുത്ത് പറഞ്ഞാൽ T H R H C M issue resolved ആണ്. അതാണ് നമ്മൾ ടി എച്ച് ആർ മാർക്ക് ചെയ്യുമ്പോഴും എച്ച് സി എം കൊടുത്തു എന്ന് മാർക്ക് ചെയ്യുന്ന സമയത്ത് കുറേയധികം ടീച്ചേഴ്സിന് ലാഗിങ് ഉണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പുതിയ വേർഷനിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട മാറ്റം. അതിനേക്കാൾ ഉപരി പുതിയൊരു മാറ്റം എന്ന് പറയുന്നത് നമുക്ക് L M P A N C details enter ചെയ്യുന്ന സമയം ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മളെ ടീച്ചേഴ്സ് പറയുന്നുണ്ടായിരുന്നു. അതിനെല്ലാം പരിഹാരമായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം, നമ്മളെ പോഷൻ ട്രാക്കറിനകത്ത് ഒരു പുതിയൊരു ഗർഭിണിയെ ആഡ് ചെയ്യുന്ന സമയമാണ് എൽ എം പിയും എ എൻ സിയും ഡീറ്റെയിൽസൊക്കെ അത്യാവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ പോഷൻ ട്രാക്കറിൽ നമുക്കറിയാം ഇപ്പോഴത്തെ രജിസ്ട്രേഷൻ ഫോമൊക്കെ മാറിയിട്ടുണ്ട്. അതായത് തുടക്കം തന്നെ ഒരു ഗർഭിണിയെ ആഡ് ചെയ്യുന്ന സമയം ആദ്യമായി ആധാർ വെരിഫിക്കേഷനും മൊബൈൽ വെരിഫിക്കേഷനും പൂർത്തിയാക്കുന്നു. രണ്ടാം ഘട്ടം എന്നോളം എഫ് ആർ എസും ഇ കെ വൈ സിയും പൂർത്തിയാക്കിയതിന് ശേഷമാണ് ഒരു രജിസ്ട്രേഷൻ ഫോം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ രജിസ്ട്രേഷൻ ഫോം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരം രീതിയിലായിരിക്കും കാണുക. പേര് ഓൾറെഡി aadhaarverification കഴിഞ്ഞത് കൊണ്ട് തന്നെ പേര് എൻ്റർ ചെയ്യേണ്ടത് ആവശ്യമായി വരുന്നില്ല. തുടർന്ന് അങ്ങോട്ടുള്ള ചോദ്യങ്ങളൊക്കെ ടീച്ചേഴ്സ് ഫില്ല് ചെയ്താൽ മാത്രമാണ് ഈ ഗർഭിണിയെ നമുക്ക് പോഷൻ ട്രാക്കറിനകത്ത് ആഡ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഗർഭിണിയായി രജിസ്റ്റർ ചെയ്യുന്ന ഗുണഭോക്താവ് സ്ഥിരം താമസക്കാരിയാണോ അല്ലെങ്കിൽ ടെമ്പററി ആണോ എന്നുള്ള ചോദ്യമുണ്ട്. അത് ഏത് വേണമെങ്കിലും ടീച്ചർക്ക് തിരഞ്ഞെടുക്കാം. അത് പിന്നീട് തിരുത്താനുള്ള ഓപ്ഷൻ ഇപ്പോൾ പോഷൻ ട്രാക്കറിനകത്തുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് ടെൻഷൻ ആവേണ്ട കാര്യമില്ല. രണ്ടാമത് വന്ന കാര്യം കുറച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമാണ്. Last menstrual period L M P detail enter ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ആധികാരികമായിട്ടുള്ള രേഖയുടെ അടിസ്ഥാനത്തിലായിരിക്കണം നിങ്ങളിവിടെ ഈ കലണ്ടറിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് എൽ എം പി രേഖപ്പെടുത്തേണ്ടത്. ഓർക്കുക, ഇന്ന് പോഷൻ ട്രാക്കറും P M M V Y ആപ്ലിക്കേഷനും ലിങ്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ കൊടുത്ത ഡാറ്റയാണ് നമ്മളെ P M M V Y ആപ്ലിക്കേഷനകത്തേക്ക് പോവുക. ഇവിടെ തെറ്റായി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ തെറ്റായിട്ട് വരും. പിന്നീട് അവർക്ക് ആനുകൂല്യം കൊടുക്കുന്ന സമയം പല എ എൻ സികളും ഡീറ്റെയിൽസ് രേഖപ്പെടുത്തണം, എൻ്റർ ചെയ്യണം, ഡേറ്റുകൾ കൊടുക്കണം, vaccination കൊടുക്കണം. അതെല്ലാം തന്നെ എൽ എം പി തെറ്റിക്കഴിഞ്ഞാൽ അതെല്ലാം തെറ്റിപ്പോവും. എൽ എം പി തെറ്റായി കൊടുത്തു കഴിഞ്ഞാലുള്ള വിപരീത ഫലം എന്തായിരിക്കും? ആ ഗർഭിണി പ്രസവിക്കാതെ തന്നെ പ്രസവം കഴിഞ്ഞാലും നമ്മൾ പോഷൻ ട്രാക്കറിലേക്ക് നിൽക്കുന്ന സാഹചര്യം ഉണ്ടാവും. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി ആധികാരികമായിട്ടുള്ള എ എൻ സി കാർഡിൽ എങ്ങനെയാണോ എൽ എം പി ഉള്ളത് അതേ പ്രകാരം തന്നെ രേഖപ്പെടുത്തണം.
വാക്കാലെ പറയുന്ന എൽ എം പി നിങ്ങൾ ഒരിക്കലും ഇവിടെ രേഖപ്പെടുത്തരുത്. ഒരു തവണ എൽ എം പി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നീട് അത് തിരുത്താൻ കഴിയില്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കിക്കൊണ്ട് എൽ എം പി കൃത്യമായി ഈ കലണ്ടർ ബട്ടണിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്തെടുക്കുക. അതിനുശേഷം വരുന്ന ചോദ്യം കൂടെ മാൻഡേറ്ററി ആണ്. ഈ മാൻഡേറ്ററി എന്ന് പറഞ്ഞാൽ നിർബന്ധമായിട്ടും നമ്മളിവിടെ രേഖപ്പെടുത്തണം. ഇത് രേഖപ്പെടുത്താതെ ഒഴിവാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് നമുക്കത് ഈ രജിസ്ട്രേഷൻ ഫോം സക്സസ്ഫുള്ളി സബ്മിറ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ആദ്യത്തെ പ്രസവമാണോ എന്നുള്ളതാണ് ഇവിടെ ചോദിക്കുന്നത്. അവിടെ ആദ്യത്തെ പ്രസവമാണെങ്കിൽ എസ്, അല്ലെങ്കിൽ നോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ എത്രാമത്തെ പ്രസവം മാർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ ഇവിടെ ആദ്യത്തെ പ്രസവമാണ് എസ് എന്ന് കൊടുത്ത് അടുത്ത ഘട്ടത്തിലേക്ക് പോവുക. ഓർക്കുക, ഇതും P M M V Y സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാം P M M V വൈയിലെ ആദ്യത്തെ പ്രസവത്തിന് മാത്രമാണ് ആൺകുട്ടികൾക്ക് നമുക്ക് ആനുകൂല്യം കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ആ ചോദ്യം അത്രമാത്രം പ്രസക്തമായിട്ടുള്ളത്. കൃത്യമായി എസ് എന്ന് കൊടുത്തതിന് ശേഷം അടുത്ത ഘട്ടത്തിലാണ് നമ്മളെ ടീച്ചേഴ്സിന് ഒരുപാട് പ്രശ്നങ്ങൾ പോഷൻ ട്രാക്കറിൽ സംഭവിച്ചിട്ടുള്ളത്. അതായത് ഈ ഗുണഭോക്താവിൻ്റെ A N C details M C P card പ്രകാരം രേഖപ്പെടുത്താനുള്ള ഓപ്ഷനാണ് അവിടെ വന്നിട്ടുള്ളത്. അവിടെ കൊടുക്കുന്ന സമയം ഫസ്റ്റ് എ എൻ സി എപ്പോഴാണെന്നുള്ള ചോദ്യമുണ്ട്. അത് കലണ്ടർ ഓപ്റ്റ് ചെയ്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ യഥാർത്ഥമായിട്ടുള്ള ഡേറ്റ്, കൃത്യമായിട്ടുള്ള എ എൻ സി ഡേറ്റ് ടീച്ചേഴ്സിന് എൻ്റർ ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതായിരുന്നു നാളിതുവരെയുള്ള പ്രശ്നം. അത് സോൾവ് ചെയ്തുകൊണ്ടുള്ള ഒരു അപ്ഡേഷനാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടീച്ചേഴ്സിന് പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയ അപ്ഡേഷൻ ചെയ്തതിന് ശേഷം പെൻഡിങ് ആയി വെച്ചിട്ടുള്ള പുതിയ രജിസ്ട്രേഷനുകളൊക്കെ ഗർഭിണികളുടെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ അപ്ഡേഷൻ നമ്പർ വന്നു എന്നുള്ളത് കൂടെ നിങ്ങൾ ഉറപ്പാക്കണം. അപ്പോൾ ഇത് നോക്കുക. ഇതിൽ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഈ എ എൻ സി വിവരങ്ങൾ, അതായത് പ്രഗ്നൻറ്റിനെ രജിസ്റ്റർ ചെയ്യുമ്പോൾ നമുക്ക് വന്നിട്ടുള്ള എ എൻ സി വിവരങ്ങൾ ഓപ്ഷണൽ മാത്രമാണ്, ഇത് മാൻഡേറ്ററി അല്ല. ഇത് ഫില്ല് ചെയ്യാതെ ടീച്ചേഴ്സ് ഇവിടുന്ന് വിട്ടുപോയി കഴിഞ്ഞാലും രജിസ്ട്രേഷൻ ഫില്ലാവും, ഇത് നിർബന്ധമില്ല. പക്ഷേ എൽ എം പി അങ്ങനെയല്ല. കൃത്യമായി എൽ എം പി രേഖപ്പെടുത്തിയാൽ മാത്രമാണ് നമുക്ക് രജിസ്ട്രേഷൻ ഫോം സക്സസ് ആവുകയുള്ളൂ. ഇവിടെ കൊടുത്തിട്ടുണ്ട് ഓപ്ഷണലാണ് ഈ ചോദ്യം. അതായത് എ എൻ സി കൃത്യമായി രേഖപ്പെടുത്താൻ അറിഞ്ഞില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് അടുത്ത ഘട്ടത്തിലേക്ക് പോയി ഹൈറ്റും വെയിറ്റും അതും സ്കിപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഓർക്കുക, കൃത്യമായ ഹൈറ്റും വെയിറ്റും ഹീമോഗ്ലോബിൻ്റെ അളവും ഒപ്പം എ എൻ സി വിവരങ്ങളും ആ എം സി പി പ്രകാരം തന്നെ നിങ്ങൾക്ക് കിട്ടും. അതെല്ലാം കൃത്യമായി ഒത്തു നോക്കിയതിന് ശേഷം രേഖപ്പെടുത്തി അവസാനിച്ച് കഴിഞ്ഞാൽ P M M V Y register ചെയ്യുന്ന സമയം ആപ്ലിക്കേഷനിൽ വീണ്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പ്രകാരം തന്നെ കൃത്യമായി ചെയ്യുക. അപ്പോൾ എ എൻ സിയിലെ കലണ്ടർ കൃത്യമായിട്ടുണ്ട് എന്നുള്ളതാണ് പുതിയ അപ്ഡേഷനിൽ വന്നിട്ടുള്ള വേറൊരു മാറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ടീച്ചേഴ്സിന് കൃത്യമായി മനസ്സിലായിട്ടുണ്ടാവും. അതേപോലെ തന്നെയാണ് ഈ ആപ്പിനകത്ത് നമ്മളെ എസ് എസ് ആപ്ലിക്കേഷൻ കൂടെ ഇതിനകത്തേക്ക് ഉണ്ട് എന്നുള്ളത് ടീച്ചേഴ്സിന് അറിയാം. അതായത് നമ്മൾ ഈ ലോഗിൻ ചെയ്യുമ്പോൾ തന്നെ anganwadi worker, supervisor login, C D P O login എന്നൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മൾ അംഗൻവാടി വർക്കർ ലോഗിനിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മളെ ഡീറ്റെയിൽസൊക്കെ എൻ്റർ ചെയ്യുക. തൊട്ട് താഴെ നമ്മൾ C D P O login, അതേപോലെ സൂപ്പർവൈസറുടെ ആപ്പ് ഉണ്ട് എന്നുള്ളതറിയാം. നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും സൂപ്പർവൈസർക്ക് നിരീക്ഷിക്കാൻ കഴിയും. അത് അതിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയുന്നത് ഒരു ഡാഷ്ബോർഡ് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് യഥാർത്ഥമായി സൂപ്പർവൈസർക്ക് കൃത്യമായി ഒറ്റ നോട്ടത്തിൽ തന്നെ എത്ര അംഗൻവാടികൾ തുറന്നു, അതേപോലെ തന്നെ എത്ര കുട്ടികൾക്ക് എച്ച് എസ് സി എം കൊടുത്തു, എത്ര ഡെയിലി ആക്ടിവിറ്റി ഒക്കെ നടന്നു എന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ കാണാൻ കഴിയുന്ന നമ്മുടെ പോഷൻ ട്രാക്കറിലുള്ള ഡാഷ്ബോർഡ് സംവിധാനം അതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ള മാറ്റം മാത്രമേ അതിനകത്തുള്ളൂ. പിന്നെ അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട വേറൊരു മാറ്റം നമ്മുടെ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തേക്ക് വന്നിട്ടുള്ളത്, ഒരു ഗർഭിണിയോ അല്ലെങ്കിൽ മറ്റു ഗുണഭോക്താക്കളെ രജിസ്റ്റർ ചെയ്യുന്ന സമയം പലപ്പോഴും ടീച്ചേഴ്സിന് പുറകിലോട്ട് പോകുന്ന സാഹചര്യം വരും. അങ്ങനെ പുറകിൽ പോയി കഴിഞ്ഞാൽ പിന്നീട് അന്ന് രജിസ്ട്രേഷൻ നടക്കാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അത് മാറ്റിയിട്ടുണ്ടായിരുന്നു. നേരത്തെയൊക്കെ നമുക്ക് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ മാത്രമാണ് വീണ്ടും രജിസ്റ്റർ ചെയ്യാൻ കഴിയുള്ളൂ, അതായത് റീ രജിസ്ട്രേഷൻ സാധ്യമായിരുന്നുള്ളൂ. പുതിയ അപ്ഡേഷനോടുകൂടി അഞ്ച് മിനിറ്റ് സമയം മാത്രമേ എടുക്കുന്നുള്ളൂ. അഞ്ച് മിനിറ്റ് വരെ ശ്രമിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾക്ക് സക്സസ്ഫുള്ളി സബ്മിറ്റ് ചെയ്യാൻ പറ്റാത്ത രജിസ്ട്രേഷനുകൾ പുനരാരംഭിക്കാൻ പറ്റുന്ന സാഹചര്യം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് പുതിയ വേർഷനിൽ വന്നിട്ടുള്ള മാറ്റം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ടീച്ചേഴ്സ് കൃത്യമായി അറിഞ്ഞിരിക്കുക. ഏതൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത് അത് നിങ്ങൾ ചെയ്ത് നോക്കുമ്പോഴാണ് അറിയുക. അപ്പോൾ പെൻഡിങ്ങായി ഒരുപാട് ടീച്ചേഴ്സ് ഈ പ്രഗ്നൻറ്റ് വുമൻസിനെ ആഡ് ചെയ്യാൻ പെൻഡിങ്ങായി വെച്ചിട്ടുണ്ടാവും. അതെല്ലാം തന്നെ ഈ അപ്ഡേഷന് ശേഷം കൃത്യമായി ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും എ എൻ സി ഡീറ്റെയിൽസും എൽ എം ബി ഒക്കെ തന്നെ കൃത്യമായി എം സി പി കാർഡ് ഒത്തു നോക്കി കൃത്യമായി രേഖപ്പെടുത്താൻ പെൻഡിങ് ഉള്ളതൊക്കെ നിങ്ങൾ ഈ അപ്ഡേഷന് ശേഷം പൂർത്തിയാക്കുക. അപ്പോൾ ഈ പ്രവർത്തനങ്ങളൊക്കെ ടീച്ചേഴ്സ് നല്ല രീതിയിൽ ചെയ്യുന്നതിന് വേണ്ടി തന്നെയാണ് ഓരോ അപ്ഡേഷനുകളും വരുന്നത്. ആ ഓരോ അപ്ഡേഷനുകളും കൃത്യമായിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അത് എത്രമാത്രം നമുക്ക് നല്ല രീതിയിൽ poshantracker ഉപയോഗപ്പെടുത്താൻ കഴിയുന്നുണ്ട് എന്നുള്ളതൊക്കെ കൂടെ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നിങ്ങൾ poshantracker ചെയ്യേണ്ടത്. Thank you.